നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
ദുശാഠ്യത്തിനു പിന്നിലെ ദുരുദ്ദേശം. ലൈറ്റ് മെട്രോ പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ വേണമെന്ന സർക്കാർ ശാഠ്യം ഇറ്റാലിയൻ കമ്പനിയെ സഹായിക്കാനെന്ന് റിപ്പോർട്ട്. തലസ്ഥാനത്ത് റോം ആസ്ഥാനമായ FG Technopolo holdings മേധാവികളുടെ രഹസ്യ സന്ദർശനം. തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിലെ നിർദ്ദിഷ്ട ലൈറ്റ് മെട്രോ പദ്ധതിയിൽ കൺസൾട്ടൻസി ഫീസായി സ്വകാര്യ കമ്പനിക്ക് ലഭിക്കുന്നത് 300 കോടി. ഗൂഢനീക്കം നിർമ്മാണ നടത്തിപ്പ് കരാറുകളും ഇറ്റാലിയൻ കമ്പനിക്കു നൽകാൻ. കമ്പനി മേധാവികൾ തലസ്ഥാനത്ത് ചർച്ച നടത്തിയത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായും മോണോ റെയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുമായുമെന്ന് കൗമുദി എക്സ്ക്ലൂസീവ്. വഴിവിട്ട നീക്കത്തിന് ധനവകുപ്പിന്റെയും ആസൂത്രണ ബോർഡിന്റെയും ഒത്താശ. ലൈറ്റ് മെട്രോ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ പദ്ധതിയിൽ നിന്ന് ഇ ശ്രീധരൻ പിന്മാറുമെന്ന് സൂചന. ശ്രീധരനുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച നാളെ. വിവാദങ്ങളുടെ വിഴുപ്പലക്കൽ. ഗ്രൂപ്പ് കലാപത്തിന്റെ കെടുതിയിൽ കോൺഗ്രസ് രാഷ്ട്രീയം. ആരോപണങ്ങളുമായി നേതാക്കളുടെ വിഴുപ്പലക്കൽ. I group ഉന്നമിടുന്നത് നേതൃമാറ്റം തന്നെയെന്ന് വ്യക്തം. ഒന്നും മിണ്ടാതെ ഉമ്മൻചാണ്ടി. അഴിമതി വിഷയം പറഞ്ഞ് ആന്റണി കൊളുത്തിവിട്ട തീയിൽ എണ്ണയൊഴിച്ചത് VD Satheesan. Satheesan high command ചമയേണ്ടെന്ന് A group. Group കലാപം UDF സർക്കാർ നാളെ നാലാം വാർഷികം ആഘോഷിക്കാനിരിക്കെ. സർക്കാരിനുമേൽ അഴിമതിയുടെ കരിനിഴലുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും നേതൃമാറ്റം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സതീശൻ. ഉദ്ദേശം രമേശ് ചെന്നിത്തലയെ മുഖ്യനാക്കാനെന്ന് കൊടിക്കുന്നിൽ. കേരളത്തിൽ നേതൃമാറ്റമില്ലെന്നുറപ്പിച്ച് വയലാർ രവി. നേതാക്കൾ വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയുമായി KPCC president. വിവാദങ്ങളുടെ പെരുമഴ തോരാതെ UDF. പ്രതീക്ഷിക്കാതെ പ്രളയകാലം. സംസ്ഥാനം പെരുമഴയുടെ കെടുതിയിൽ. നാളെ വരെ തോരാമഴയെന്ന് മുന്നറിയിപ്പ്. കടൽക്ഷോഭത്തിന് സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി. തെക്കൻ കേരളം പ്രളയഭീതിയിൽ. തലസ്ഥാന ജില്ലയിൽ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് 5 പേർ. പരിഹാരമില്ലാത്ത വെള്ളക്കെട്ടിൽ നഗരം മുങ്ങുന്നു. താഴ്ന്ന മേഖലകൾ വെള്ളത്തിനടിയിൽ. കടൽ തീരത്ത് അതിജാഗ്രതാ നിർദ്ദേശം. ബോട്ടുകൾക്കും സഞ്ചാരികൾക്കും നിയന്ത്രണം. തീരം വിഴുങ്ങുന്ന കൂറ്റൻ തിരകൾക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പ്. കാലം തെറ്റിയ പെരുമഴയ്ക്ക് പിന്നിൽ തെക്കൻ തീരത്തെ അന്തരീക്ഷ ചുഴിയെന്ന് കാലാവസ്ഥാ കേന്ദ്രം. നാളെ കഴിഞ്ഞ് ശക്തി കുറയുന്ന മഴ 22 മുതൽ വീണ്ടും കനക്കുമെന്നും റിപ്പോർട്ട്. നിക്ഷേപങ്ങളുടെ നിധികുംഭം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനത്തിൽ ഇന്ത്യക്ക് കൈവന്നത് 2 ലക്ഷം കോടിയുടെ നിക്ഷേപ വാഗ്ദാനം. ചൈനയുമായി ഒപ്പിട്ടത് ആകെ 50 കരാറുകൾ. ഇന്നലെ ഷാങ്ഹായിൽ ബിസിനസ് മേധാവികളുമായുള്ള ചർച്ചയിൽ 26 വ്യവസായ കരാറുകളിൽ ധാരണ. രാജ്യാന്തര സഹകരണവും ഉഭയകക്ഷി ബന്ധങ്ങളും ഉറപ്പിച്ച് നിർണായക കൂടിക്കാഴ്ചകൾ. ചൈനീസ് സന്ദർശനം പൂർത്തിയാക്കിയ മോദി ഇന്നലെ യാത്രയായത് മംഗോളിയയിലേക്ക്. ദക്ഷിണ കൊറിയൻ സന്ദർശനം കൂടി കഴിഞ്ഞ് മോദി മടങ്ങിയെത്തുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷം.
High Sleep Mattresses Kaumudy headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.